ഹലോ ഫ്രണ്ട്സ്, ആയുർസിദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് അലോവേര ഞാൻ ചട്ടിയിൽ വെച്ചിട്ട് എങ്ങനെയാണ് അതിൽ നിന്ന് ഇത്രയും നല്ല ലീഫ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അതായത് പറമ്പിൽ ഞാൻ നട്ടിട്ടുണ്ട്, അത് കൂടാതെ ചട്ടികളിൽ നട്ടിട്ട് അതിൽ നിന്ന് ലീഫ് എടുക്കാറുണ്ട്. ഇതൊക്കെ ലീഫ് എടുത്ത ശേഷം നിൽക്കുന്ന കേട്ടോ. ഇപ്പം ഇത് കണ്ടു, എന്ത് നല്ല പൾപ്പാണ് ഇതിൽ. ഇതിൽ നല്ല രീതിയിൽ ഇതുപോലെ ജെല്ലുണ്ടാക്കിയെടുക്കാൻ പറ്റും നമുക്ക്. അതിനുള്ള ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ വീക്കിലി ഒരു ഒന്നോ രണ്ടോ തവണ ചാണകവെള്ളം നല്ല രീതിയിൽ ലൂസാക്കിയിട്ട് എടുക്കാം കേട്ടോ. വെള്ളം നന്നായിട്ട് കട്ടിക്കല്ല, ലൂസാക്കി എടുത്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അധികം ഒഴിച്ചു കൊടുക്കരുത്, കെട്ടി നിൽക്കരുത്. അതനുസരിച്ച് ആ ഒരു രീതിയിൽ വേണം അത് ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ ചകിരി, ചകിരിയുടെ ഇത് താഴെയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ നമ്മൾ മിക്സ് ചെയ്യുന്ന ടൈമിൽ ചട്ടിയിൽ മണ്ണോടുകൂടി മിക്സ് ചെയ്യുമ്പോൾ ചകിരി ഇട്ട് കൊടുക്കാം. പിന്നെ മുള പൊട്ടി എളുപ്പം വരാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന രീതിയിൽ ചെറിയ മെറ്റൽ ഉണ്ടോ, അത് നനവും നിൽക്കും, എന്നാൽ അടിയിലോട്ട് ഒരുപാട് പോവില്ല. നമുക്കിതിൽ മുള പൊട്ടി പെട്ടെന്ന് വരും, എടുത്തിട്ട് അതിൽ നിന്ന് മാറ്റി നടാനും പറ്റും. അപ്പോൾ ഈ വേരൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതിൽ നിന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് പറിച്ച് നടാൻ പറ്റും കണ്ടോ. പിന്നെ ഈ പഴത്തിൻ്റെ തൊലി അതുണ്ടെങ്കിൽ നമുക്ക് നേന്ത്രക്ക നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് അതിലിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ ഇതിനെ പരിപാലിക്കാൻ പറ്റും. നല്ല രീതിയിൽ നല്ല പൾപ്പോട് കൂടിയ ലീഫ് നമുക്ക് നല്ല ജെല്ല് തന്നെ കിട്ടും കേട്ടോ. ഞാൻ എൻ്റെ കോസ്മെറ്റിക്സിലേക്കൊക്കെ ഇങ്ങനെ ഒരുപാട് കട്ടിയോട് കൂടി തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വിദ്യകളൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് നനവും പാടില്ല കേട്ടോ, വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടണം കേട്ടോ. നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മൾ അലോവേര എപ്പോഴും നടാനായിട്ട്. അപ്പോൾ എൻ്റെ ഒരുപാട് മറ്റ് നട്ടുപിടിപ്പിച്ച അലോവേരയുടെയും ചട്ടിയിലൊക്കെ മുളപ്പിച്ചിരിക്കുന്നതിൻ്റെയൊക്കെ ഒരുപാട് വിശേഷങ്ങൾ കൂടി പങ്കുവയ്ക്കാനുണ്ട്. അതൊക്കെ ഞാൻ അടുത്തൊരു വലിയ വീഡിയോയിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കാം, നല്ല രീതിയിൽ പരിപാലിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ആയുർസിദ്ധിയെ സപ്പോർട്ട് ചെയ്യണം. Thank you.